വേപ്പിൻ്റെ ഇല, ഹരിവേപ്പിൻ്റെ ഇല കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ഇല വാങ്ങിയതാട്ടോ. ഇത് എന്തിനാ വെച്ചാൽ നമ്മൾ കുറച്ച് ചൂട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇതാക്കുന്ന ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാട്ടോ. എന്നുവെച്ചാൽ ഇന്നും ഞാൻ കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പെട്ടെന്ന് മുത്തുമോളെ സ്കൂളിൽ അപ്പം പറഞ്ഞയച്ചുള്ളൂ. മനുഷ്യരുടെ ഇവിടെ ഉണ്ട്. മനുഷ്യടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ പോരെന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ നമ്മളെ ചിക്കുട്ടി ചക്കരയൊക്കെ ഉണ്ട്. ഇവർക്ക് എക്സാം ആയതുകൊണ്ട് ഇന്ന് എക്സാം ഇല്ല, നമ്മുടെ മുത്തുമോക്ക് മാത്രമേ എക്സാം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ട് പിന്നെ അതുമല്ല ഒരു ചെറിയൊരു ഇൻട്രോ നമുക്ക് നേരിട്ടാകാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ മെഞ്ഞാന്നൊക്കെ ഒരു എന്താ പറയുക തിരക്കായിട്ടാട്ടോ വീഡിയോ ഇടാൻ. നമ്മ അതിൻ്റെ മുമ്പേ തിരക്കായിരുന്നു. പക്ഷെ ഞാൻ പുലർച്ചൊക്കെ എണീക്കുമ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങ് ഇട്ടേക്കും. പിന്നെ ഒരു അവരെ പണിക്കാരെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് തീരെ ഇടാൻ പറ്റില്ല. ഇന്നലെ സംഘവും അതേപോലെ ഞാൻ ഇന്നലെ നമ്മുടെ കന്നൂട്ടിപ്പാറയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കന്നൂട്ടിപ്പാറ നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം, അമ്പലത്തിലെ പരിപാടിയൊക്കെ തുടങ്ങാനായി. ഇന്നും നോൽമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് തൊട്ട് ഇനി നമ്മുടെ മാർച്ച് ഏഴ് വരെ നോൽമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീട് പണിയൊക്കെ ഏകദേശം നമ്മുടെ പടവ് കഴിഞ്ഞ് നമ്മൾ എന്താ ലിൻഡൽ വാർപ്പ് വരെ ലിൻഡൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഇത് ലെങ്ത് ആകുകയാണെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ വീട് പണിയൊക്കെ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും കൂടി അവർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മുടെ പുതുതായിട്ട് നമ്മളെ ചാനലാരെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആകെ രണ്ട് ദിവസം തിരക്കായതുകൊണ്ട് തന്നെ ഫ്ലാഷ് ഓൺ ആക്കും ഞാൻ. രണ്ട് ദിവസം തിരക്കായതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആകെ ക്ഷീണത്തിലാണ്. പിന്നെ അതുമല്ല നമ്മൾ കൂട്ടിലേക്ക് പുറത്തേക്ക് അയച്ചിട്ടില്ലേ. അപ്പോൾ ഇതാക്കുന്ന ഇവിടെ ഇപ്പോൾ നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഈ പനിക്കൂർക്കൽ, കഞ്ഞിക്കൂർക്കല്ലേ, പനിക്കൂർക്കൽ എന്നൊക്കെ പറയും, പനിക്കൂർക്കൽ അതേപോലെ തുളസീൻ്റെ ഒന്നും ഒന്നും കിട്ടാനില്ല കേട്ടോ. ഒക്കെ വെയിൽ കൊണ്ട് ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു തൈ എങ്ങാനും അതിൽ ഇലയൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ കന്നൂട്ടിപ്പാറ പോയപ്പോൾ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, മനുഷ്യൻ്റെ വീട്ടിലുണ്ടായിരുന്നു. കഞ്ഞി എന്താ അതൊക്കെ ഉണ്ടോ പനിക്കൂർക്കൽ അതേപോലെ തുളസീൻ്റെ ഇലയൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് മനുഷ്യനെ ഇന്ന് വീട്ടിൽ പോയപ്പോൾ രാവിലെ വീട്ടിൽ പോയപ്പോൾ പറിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഇതാക്കുന്നുണ്ടല്ലോ തുളസീൻ്റെ ഇല. എന്താ കാണിച്ചെടുക്കുന്ന ഞാൻ തുളസീൻ്റെ ഇല, അതേപോലെ പനിക്കൂർക്കൽ കുറച്ചുണ്ട്. അമ്മ പനിക്കൂർക്കലൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. വെള്ളമൊക്കെ നനച്ച് എപ്പോഴും നല്ലതുപോലെ ഉണ്ടാക്കും. അപ്പം ഞാൻ കുറച്ച് അധികം പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് ഇവിടെ നടാലോ എന്ന് വിചാരിച്ചിട്ടാണ് നട്ട്. ഇപ്പോൾ മഴയൊക്കെ ഇപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ലതുപോലെ മഴയായിരുന്നു. അപ്പോൾ ഈ ഒരു മഴയത്ത് നട്ടാൽ ചിലപ്പോൾ എന്താ പറയുക, ഒരു തണലത്തൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് തളിർക്കല്ലോ വിചാരിച്ചിട്ടാ കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ ഞാൻ അവിടെ പോയപ്പോൾ എന്താ പറയുക, ഇതൊന്നും എടുക്കാനുള്ള സമയം കിട്ടില്ല. എന്ന് വെച്ചാൽ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയായി. അപ്പോൾ ഞാൻ കണ്ടല്ലോ, അത് കണ്ടേ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം വീട്ടിലുണ്ടാവുന്നുള്ളത്, നമ്മളെ തൊട്ടടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല വെയിലുകൊണ്ട് നാശമായി പോയി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇത് കിട്ടിയപ്പോൾ തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് ചെറിയൊരു തണ്ട് കുഴിച്ചിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് ഇവർക്ക് ഈ ഒരു വെള്ളം കൊടുത്താൽ നല്ല ഉഷാറുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാത്തതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഇത് നന്നായിട്ട് അവർക്ക് കാണാനുണ്ട്. ഭയങ്കര ക്ഷീണവും അതേപോലെ തൂങ്ങൽ പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് അധികം കുറച്ച് പറിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇതായി. പിന്നെ കുറച്ച് പച്ചമഞ്ഞൾ ഇവിടെ കിട്ടാനുണ്ട്, പച്ചമഞ്ഞളുണ്ട്. പിന്നെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് ഞാൻ ഇത് ഞാൻ ഇതിൻ്റെ മുമ്പ് നമ്മൾ ടൗണിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു മരം. ഞാൻ എപ്പോഴും പറയും മനുഷ്യരുടെ അടുത്ത് നമുക്ക് കുറച്ച് പറിക്കാം കുറച്ച് പറിക്കാം. പക്ഷേ നമ്മളെ കോഴികൾക്കൊക്കെ കുരുപ്പ് വന്നപ്പോൾ അകത്തേക്ക് പച്ചമഞ്ഞളും അതേപോലെ പിന്നെ ആര്യവേപ്പിൻ്റെ ഇല ചതച്ച് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൊടുത്തോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിലേക്ക് എന്തെങ്കിലും മരുന്ന്. അപ്പം നമ്മൾ ഉള്ളിലേക്കൊന്നും കൊടുത്തില്ല, ഈ ആര്യവേപ്പിൻ്റെ ഇല കിട്ടാത്തത് കൊണ്ടാട്ടോ. പിന്നെ പച്ചമഞ്ഞൾ നമുക്ക് ഇവിടെ കിട്ടാം. ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി ഒന്ന് അരച്ച് അവർ തീറ്റയിൽ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണല്ലോ, ഉള്ളിലേക്ക് ഉണ്ടെങ്കിൽ പോയിക്കോളല്ലോ, പൊതുവേ നല്ലതാണല്ലോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല എനിക്ക് കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഞാനന്ന് അവിടുന്ന് കുറച്ച് നിർത്തി ഇതേപോലെ കുറച്ച് പറിച്ചിട്ട്. ഇതന്നെ നേരല്ലായിരുന്നു, മനുഷ്യരുടെ പറഞ്ഞ് കുറച്ച് മതി കുറച്ച് മതി പിന്നെ പറിക്കാണ്ട് അങ്ങനെ കുറച്ച് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നലെയൊക്കെ കോഴികൾക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, സമയമില്ലല്ലോ നമുക്ക് പോകേണ്ട കാര്യത്തിന് പോകേണ്ട വെച്ചാൽ. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് പോയത്, അപ്പോൾ ഇന്നലെ വൈകുന്നേരമായി വീട്ടിലേക്ക് വരുമ്പോൾ ഇന്നലെ ഫോണും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കി നമ്മളെ ആര്യവേപ്പിൻ്റെ ഇല, അതേപോലെ തുളസി, പനിക്കൂർക്കൽ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കിട്ടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഞാൻ മെനിഞ്ഞ മെനി മെനിഞ്ഞാന്ന് പോയപ്പം നമ്മുടെ ഇത് കണ്ടോ, പുകല പുകല വാങ്ങിയതാട്ടോ. ഇത് എന്തിനാ വെച്ചാൽ നമ്മൾ കുറച്ച് ചൂടല്ലേ, ഇത് പൊടിച്ച് കുറച്ച് വെക്കാം. മഞ്ഞപ്പൊടിയും പുകലയും കൂടി പൊടിച്ചിട്ട് നമ്മുടെ കോഴിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഇത് വാങ്ങിയപ്പോൾ തന്നെ നമ്മൾ എന്തായാലും ജുദ ഓൽമെൻ്റ് ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായി, ജുദ ഓൽമെൻറ്റ് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കോഴികളുടെ കുരുപ്പിന് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ, ആയുർവേദ ഷോപ്പൊക്കെ പൂട്ടിപ്പോയി. പിന്നെ ഞാൻ നമുക്ക് അത് കണ്ടില്ലേ, ഇത് ബോറിക് ആസിഡ് ആട്ടോ. ബോറിക് ആസിഡ് ഞാൻ ഒന്നും കൂടി വാങ്ങിയതാട്ടോ. ഇത് തേച്ചിട്ട് കുറവുണ്ട്. അപ്പോൾ ഇത് കുറച്ച് അതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല പച്ചമഞ്ഞളും കൂടി കുറച്ച് തേച്ചാൽ നല്ലതാണല്ലോ. അപ്പോൾ മുറിൻ ഓയിൻമെൻറ്റ് ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ അതേപോലെ ആൽബ അൽബാമർ വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ കോഴി കുഞ്ഞുങ്ങളുണ്ടല്ലോ, നമ്മുടെ ബ്രഹ്മ കുഞ്ഞുങ്ങൾക്കൊക്കെ വിര ഇളക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിട്ടോ. ഇതിലെന്താ നോക്കട്ടെ, അത് നോ ഇത് ഞാൻ മെഡിക്കൽ ഷോപ്പും ചോദിച്ചപ്പോൾ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് കോഴികൾക്ക് കൊടുക്കുന്നത് കഫക്കെട്ടിൻ്റെ മരുന്ന് അൽമോക്സ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കഫക്കെട്ടിൻ്റെ മരുന്നാട്ടോ. അത് ഞാൻ ഇതും കോഴികൾക്ക് ഈ ഒരു എന്താ പറയുക കുരുപ്പിൻ്റെ അസുഖം വരുമ്പോൾ കൊടുക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ തല തിരിച്ചില്ല, അതേപോലെ കാൽ തളർച്ചയൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കുന്ന ഈ ഒരു ന്യൂറോബയോൺ ടാബ്ലറ്റ് ഉണ്ടല്ലോ, ഇതെല്ലാവർക്കും അറിയാം കണ്ടോ, ന്യൂറോബയോൺ ടാബ്ലറ്റ്. അത് ഞാൻ ഇതങ്ങ് വാങ്ങിയിട്ട് ഇത് നാൽപ്പത് രൂപയോ മുപ്പത് രൂപയോ അങ്ങനെയുള്ളൂ, നാൽപ്പത് രൂപ നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇതൊക്കെ ഒന്ന് എന്താ പറയുക അവരെ അടുത്ത് നിന്ന് നമ്മൾ സമയം കണ്ടെത്തിയിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇതൊക്കെ കേട്ടോ സംഭവങ്ങൾ. അപ്പോൾ ഇന്ന് ഞാനൊരു ഉച്ച ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. നമ്മുടെ അതേപോലെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുത്തിട്ടില്ല, വാക്സിന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും തിരക്കായിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വന്നിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഭയങ്കര വെയിൽ, ഇപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മിക്കവാറും മഴ ഉണ്ടാകാൻ സാധ്യത കൂടുതലാട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്ന് ഞാൻ എന്താ കുറഞ്ഞ എന്താ പറയുക ജുതേൻ്റെ ഓയിൽമെൻറ്റ് അതേപോലെ ജുതേൻ്റെ തുള്ളിമരുന്നൊക്കെ കിട്ടുന്ന കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കോഴിക്കുഞ്ഞിന് കുറച്ച് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ആ ഒരു ഇതൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാവരും പിന്നെ സുഖമായിരിക്കുന്നു. പിന്നെ ലൈവിലൊക്കെ വന്നിട്ട് കുറേ ആയില്ലേ, ലൈവിൽ വരാൻ സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ, അറിയാലോ. അപ്പം എന്തായാലും ലൈ ഇനിയിപ്പോൾ നാളെ ഞാൻ ലൈവിലൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാവണം കേട്ടോ. ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ കോഴികൾക്ക് കൊടുക്കുക അതൊക്കെ വേണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.